ലോക്സഭാ ഇലക്ഷന് മുമ്പ് നടന്ന, ഞാൻ ഒന്നും കൂടി ഉറപ്പിച്ച് പറയാം, ലോക്സഭാ ഇലക്ഷന് മുമ്പ് പാണക്കാട് സന്ദർശിച്ച ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ളവർ എന്താണ് ചർച്ച ചെയ്തത്, അതുകൂടി പറയാനുള്ള ബാധ്യതയുണ്ട്. അപ്പോ നമ്മള് ഇത്തരം കാര്യങ്ങൾ പറയുന്നില്ല എന്ന് കരുതി എല്ലാം കൂടി അങ്ങനെ ആരോപിച്ച് രക്ഷപ്പെടാനൊന്നും ആരും കഴിയും.
അവർ പാണക്കാട് സാദിഖലി തങ്ങളുമായിട്ടാണോ ചർച്ച നടത്തിയത് കുഞ്ഞാലിക്കുട്ടിയായിട്ടാണോ?
നമ്മൾ കണ്ടല്ലേ, നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തല്ലേ, നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തല്ലേ. ബഹുമാനപ്പെട്ട ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് വന്ന് നമ്മൾ കണ്ടതല്ലേ, അതിന്റെ വിഷ്വൽസ് ഉണ്ടല്ലോ, അത് പരിശോധിക്കുക
അത് തൃശ്ശൂരിന് വേണ്ടിയിട്ടാണ്.
ആണെന്ന് തന്നെ. അതെല്ലാം മറ്റെന്ത് പറയും, ലോക്സഭാ ഇലക്ഷനിൽ മറ്റെന്ത് പറയാനാണ്? ഇവിടെ കോൺഗ്രസിന്റെ മുന്നണിയും ഇടതുപക്ഷവും ബി ജെ പിയുമാണ് ലോക്സഭയിൽ മത്സരിക്കുന്നത്. അപ്പോ യു ഡി എഫിലെ ഒരു ഘടകകക്ഷിയായ മുസ്ലിം ലീഗിനെ എന്തിന് ഒറ്റക്ക് വന്ന് ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ കണ്ട് സംസാരിച്ചു എന്നുള്ളത് പറയേണ്ട കാര്യമല്ലേ? അപ്പൊ അത് പ്രസക്തമാണ്. അപ്പൊ അതിനാണ് മുസ്ലിം ലീഗ് അടക്കമുള്ള മുസ്ലിം ലീഗ് നേതാക്കന്മാർ ഉത്തരം പറയുന്നത്.
ബി ജെ പി നേതാക്കൾ, ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള നേതാക്കളാണോ അത് പരസ്യമായിട്ട്
വന്ന് സംസാരിച്ചതല്ലേ, നമ്മൾ കണ്ട വിഷ്വൽസ് ഉള്ളതല്ലേ, ഉള്ളതാണല്ലോ, എല്ലാ പത്രങ്ങളിലും വന്നതാണ്, നമ്മൾ കണ്ടതാണ്. അപ്പോ അതാണ് വെളിപ്പെടുത്തേണ്ടത്. അല്ലാതെ മുഖ്യമന്ത്രി എന്തെങ്കിലും പറഞ്ഞു എന്നില്ല. മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും പത്രം എന്തെങ്കിലും റിപ്പോർട്ട് ചെയ്തു എന്ന് വെച്ച് അതിൻ്റെ ഒരു വിഷ്വൽസോ ഒന്നുമില്ല. അപ്പൊ അദ്ദേഹത്തെ കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല.
മുഖ്യമന്ത്രിക്ക് ഒരു പി ആർ ഏജൻസി ഉണ്ടോ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ?
ഏ അതൊക്കെ വെറുതെ പറയുന്നതാണ്. നിങ്ങളറിയാത്തൊരു പി ആർ ഏജൻസി കേരളത്തിൽ വേറെ വർക്ക് ചെയ്യും, നിങ്ങളറിയാത്ത പി ആർ ഏജൻസി വേറെ. ഇപ്പൊ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഡൽഹിയിൽ നിന്നും പറഞ്ഞു എന്ന് പറയുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് കൂടെ ഞാൻ പറയും, അദ്ദേഹം സിവിൽ ഏവിയേഷൻ മന്ത്രിയോട് പറഞ്ഞത് കോഴിക്കോട് എയർപോർട്ടിന്റെ റെന്റ് വികസനം അടിയന്തരമായി അവർക്ക് പൂർത്തിയാക്കണം. അദ്ദേഹം കണ്ട് സംസാരിച്ചു. ബഹുമാനപ്പെട്ട കേന്ദ്ര ഏവിയേഷൻ വകുപ്പ് മന്ത്രിയോട് മലപ്പുറത്തിന്റെ കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ആ ഏവിയേഷൻ ആ റൺവേയുടെ പ്രവൃത്തി അടിയന്തരമായി പൂർത്തീകരിക്കണം. അതിന് ഏത് സഹായങ്ങൾ, ഇപ്പൊ ഞങ്ങൾ സ്ഥലമെടുത്തു തന്നു, ഇനിയും ഏത് സഹായങ്ങളാണ് കേരള ഗവൺമെന്റിന്റെ ഭാഗത്ത് അത് മുഴുവൻ ചെയ്യാൻ തയ്യാറാണെന്നാണ് അന്ന് അദ്ദേഹം മലപ്പുറത്തിന് വേണ്ടിയാണ് സംസാരിക്കാൻ പോയത്. മലബാറിനാണ് അദ്ദേഹം സംസാരിക്കാൻ പോയത്.
ഇന്റർവ്യൂ സമയത്ത് മന്ത്രി അവിടെ ഉണ്ടോ? ഈ പി ആർ ഏജൻസി മന്ത്രി കണ്ടിട്ടില്ലേ?
നോക്കൂ, അത്തരത്തിലുള്ള പി ആർ ഏജൻസി ഇല്ലാത്തൊരു ഏജൻസി എന്തിനാ നിങ്ങൾ ഉണ്ടാക്കുന്നത്?
തിരുത്തുമ്പോഴും അവർ പി ആർ ഏജൻസി പറഞ്ഞിട്ടുണ്ട്.
അല്ല, തിരു നോക്കൂ, പറഞ്ഞതോ പറയാത്തോ അല്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യം ഒരു പത്രം റിപ്പോർട്ട് ചെയ്തു, അത് ഇന്ന് ആ പത്രം തിരുത്തി. അതിനർത്ഥം എന്താ? അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല.
പക്ഷേ ഇതിന്റെയൊക്കെ തുടക്കം ഇതിന്റെയൊക്കെ തുടക്കം അൻവറിന്റെ ആരോപണമാണ്.
പി ആർ ഏജൻസി പറഞ്ഞത് കൊണ്ടാണെന്ന് അവർ പറഞ്ഞു.
ഇതിന്റെയൊക്കെ തുടക്കം താങ്കളുടെ സുഹൃത്തു കൂടിയാണ് അൻവർ. അപ്പോ ഇങ്ങനെയൊക്കെ പറയാൻ പറ്റും? അതായത് മുഖ്യമന്ത്രിക്കെതിരെ വളരെ രൂക്ഷമായ വിമർശനം, പ്രത്യേകിച്ച് വർഗീയത ഉള്ള വിവേചനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്.
നമുക്ക് രാഷ്ട്രീയത്തിന്റെ പേരിൽ മാറും ആരോപണങ്ങൾ വരും, അത് സാധാരണയാണ്. അപ്പൊ അതിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങളാണ് വിലയിരുത്തുന്നത്. എൻ്റെ അനുഭവത്തിൽ വർഗീയപരമായിട്ടുള്ള അത്തരം പരാമർശങ്ങൾ, ന്യൂനപക്ഷത്തിനെതിരെയുള്ള പരാമർശങ്ങൾ തെറ്റാണ്. എൻ്റെ അനുഭവത്തിൽ ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ അനുഭവത്തിൽ അത്തരത്തിൽ ഉണ്ടായിട്ടില്ല. ഞാൻ കഴിഞ്ഞ എട്ടര വർഷമായി ഇടതുപക്ഷത്തിന്റെ ഭാഗമായി നിയമസഭയിലും ഇപ്പൊ ക്യാബിനറ്റിലുള്ള ഒരാളാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു ഒരു സംഭവമേ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. എനിക്കങ്ങനെ അനുഭവവും വിവാദങ്ങളും അത് ശരിയാണെന്ന് തെളിയിക്കാൻ കഴിഞ്ഞു.
അൻവർ പോലീസിനെ കുറിച്ച്
ഇപ്പൊ തെറ്റായ വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ട് അതിലൊരു വിവാദമായി മാത്രമേ ഇതിനെ കാണാൻ കഴിയൂ.
ഈ P R P R ഏജൻസിക്കെതിരെ നടപടിയെടുക്കോ?
P R agency ഇല്ല.
അത്തരത്തിലൊരു സംവിധാനമേ ഇല്ല.
നടപടിയെടുക്കോ പി ആർ ഏജൻസിക്കെതിരെ?
നോക്കൂ, അത്തരത്തിൽ ഒരു പി ആർ ഏജൻസി വേണ്ടേ?
അല്ല, പത്രം തന്നെ അങ്ങനെ പറഞ്ഞു പി ആർ.
അല്ല, മുഖ്യമന്ത്രി മുഖ്യമന്ത്രി എന്ന് പറയുന്നത്
നോക്കൂ, ഈ പത്രം ഇവിടെ ഇവിടെ എന്താ പ്രസക്തമായ കാര്യം നോക്കൂ.
അല്ല മിനിസ്റ്റർ, മുഖ്യമന്ത്രി നമ്മുടെ പൊതു സ്വത്താണ്. അദ്ദേഹത്തെ അപമാനിക്കുന്ന തരത്തിൽ, അതായത് അദ്ദേഹം അഭിമുഖം നടത്തുമ്പോൾ പി ആർ ഏജൻസിയിൽ രണ്ടുപേരുണ്ടായിരുന്നു. അതിനുശേഷം പി ആർ ഏജൻസിയിൽ ഒരാൾ പറഞ്ഞ പ്രകാരമാണ് ഈ വരി എഴുതി ചേർത്തത്. ഹിന്ദു പോലെ ഒരു പത്രം റിലീസ് ഇറക്കുന്നത് വലിയ ഗൗരവമുള്ള കാര്യമല്ലേ?
ഞാൻ ഞാൻ ചോദിക്കട്ടെ, ഞാൻ അതല്ല നിങ്ങൾ പറയുന്നത് തന്നെ. അവിടെ ഈ വാർത്ത തെറ്റാണെന്ന് മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞില്ല എന്നും ഹിന്ദു പത്രം തന്നെ തിരുത്തിയ സ്ഥിതിക്ക് മറ്റെന്താ പറയുന്നത്? ഒന്നുമില്ല അതിന് പറയാൻ.
അല്ല, ഇതിനെതിരെ നടപടി ഉണ്ടാവില്ലേ
മുഖ്യമന്ത്രിക്ക് വേണ്ടി പി ആർ ഏജൻസി, ആ അഭിമുഖത്തിൽ കൂടെ ഉണ്ടായിരുന്ന പി ആർ ഏജൻസിയിലെ ആള് പറഞ്ഞ പ്രകാരമാണ് ആ വരി ഉൾപ്പെടുത്തിയതെന്ന് അവർ പറയുമ്പോൾ
എന്തെല്ലാം ആരോപണങ്ങൾ ഇപ്പൊ നടക്കുന്നുണ്ട്.
അതിൽ പി ആർ
മിനിസ്റ്റർ?
അല്ല നോക്കൂ, എന്തെല്ലാം ആരോപണങ്ങൾ ഇപ്പൊ നടക്കുന്നുണ്ട്.
ഏജൻസിയും കൂട്ടുകൂടി.
ഇത് അത്ര അതേപോലത്തെ ഒരു ആരോപണമല്ല.
ഇത് അപകടകരമായ ഒരു ആരോപണമല്ലേ ഇത്?
നോക്കൂ, ബഹുമാന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പോലുള്ള ആളുകളുടെ മേലിൽ ഇത്തരത്തിലുള്ള ആരോപണം ചാർത്താൻ പാടില്ല. അദ്ദേഹം പറയാത്തൊരു കാര്യമാണ്. നോക്കൂ
പക്ഷെ മിനിസ്റ്റർ, ഈ പി ആർ
യെസ്, അതുകൊണ്ട് അതുകൊണ്ട് നടപടി എടുക്കുമോ?
നോക്ക
ഏജൻസി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് അത് നാളെ പുറത്തു വരും. അങ്ങനെ വന്നാൽ മിനിസ്റ്റർ പറയുന്നത് എന്ത് ആധികാരികത ഉണ്ടാവും?
നോക്കൂ, അല്ല വരട്ടെ, അങ്ങനെ വരട്ടെ, അങ്ങനെ വരട്ടെ, അങ്ങനെ വരട്ടെ. മുസ്ലിം സമുദായത്തിന് വേണ്ടി തലശ്ശേരി കാലഘട്ടം മുതൽ ഏറ്റവും ശക്തമായി കൂടെ നിന്ന ആളാണ് ശ്രീ പിണറായി വിജയൻ. അദ്ദേഹത്തെ പോലെ ഒരാളെക്കുറിച്ച് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുന്നത് തെറ്റാണ്. അത് രാഷ്ട്രീയമായി ഇപ്പൊ ഉപയോഗപ്പെടുത്തുക, അത് രാഷ്ട്രീയമായി ഉപയോഗപ്പെടുത്താൻ പാടില്ല. നമ്മൾ ചരിത്രങ്ങൾ മറക്കാൻ പാടില്ല. ഈ ഒരു സംവിധാനം, ഈ ഒരു കാര്യം തെറ്റായി കൊടുത്ത വാർത്തയാണ്. അത് അദ്ദേഹം തന്നെ നിഷേധിച്ചു. അതിനുശേഷം ഹിന്ദു പത്രം നിഷേധിച്ചു. ഇനി അതേക്കുറിച്ച് മറ്റൊരു ചർച്ചയുടെ ആവശ്യമില്ല.
അല്ല, അത് തെറ്റാണെന്ന് മന്ത്രി പറയുന്നു. അങ്ങനെ തെറ്റ് ചെയ്താൽ ആ ഏജൻസിക്ക് നടപടി എടുത്തൂടെ?
ഹിന്ദു പത്രം ഹിന്ദു പത്രം നിഷേധിക്കുമ്പോഴും ഈ പി ആർ ഏജൻസിയുടെ കാര്യം ഹിന്ദു
നോക്കൂ, അങ്ങനെ പി ആർ ഏജൻസി ഉണ്ടെങ്കിലല്ലേ, അങ്ങനെ പി ആർ ഏജൻസി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റായ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിശോധിക്കപ്പെടേണ്ടതാണ്. അത് പരിശോധിക്കും.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.